എന്ത് വൃത്തികേടാണ് കോൺഗ്രസുകാരെ! ശൈലജ ടീച്ചർക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല കമന്റുകൾ എഴുതിയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചും വ്യാജ വാർത്തകൾ എഴുതിയും തരം താഴലിന്റെ ഏറ്റവും സർവ്വസീമകളും ലംഘിക്കുന്നു. ഒരു സ്ത്രീയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നിലയിലുള്ള ഹീനമായ ഈ നീക്കത്തിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളം അണിനിരക്കണം. ഇതൊക്കെ ചെയ്തത് ടീച്ചറെ തളർത്താമെന്ന് കരുതിയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിപ്പയും കോവിഡും കണ്ട് തളർന്നില്ല, പിന്നെയാണോ ഈ വൃത്തികെട്ട വൈറസുകളെ? തോൽവി ഉറപ്പായപ്പോൾ എന്ത് വൃത്തികേടും കാണിക്കാൻ തയ്യാറാകുന്ന കോൺഗ്രസിനെ ജനങ്ങൾ കൺമുന്നിൽ കാണുകയാണ്. ഈ വിഷയത്തിൽ മൗനം പാലിച്ച മാധ്യമങ്ങളും ഈ അശ്ലീല കൂട്ടത്തിൽ പങ്കാളികളാകുന്നു. ഈ അശ്ലീല പ്രചരണത്തിനൊപ്പം ഇന്നലെ ടീച്ചർ പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറ്റ് വ്യാജ പ്രചരണങ്ങൾ കൂടി നോക്കൂ. ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല ദൃശ്യം പ്രചരിപ്പിച്ചു. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ട ആളുടെ കൂടെ ടീച്ചർ നിൽക്കുന്നു എന്ന രീതിയിൽ വ്യാജ ഫോട്ടോ. ഒരു സെമിനാറിൽ നടത്തിയ പ്രഭാഷണം എഡിറ്റ് ചെയ്ത് മുസ്ലിം പണ്ഡിതന്മാർ സ്ത്രീകൾക്കെതിരെയാണ് എന്ന് പ്രസംഗിച്ചെന്ന വ്യാജ പ്രചരണം. റിപ്പോർട്ടർ ടിവിയിൽ നടത്തിയ സംഭാഷണം എഡിറ്റ് ചെയ്ത് വർഗീയ ലക്ഷ്യത്തോടെ പ്രചരിപ്പിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കി ടീച്ചറിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള വാക്കുകൾ എഴുതി ചേർത്ത് പ്രചരിപ്പിച്ചു. മാതൃഭൂമിയുടെ ഓൺലൈൻ ടെംപ്ലേറ്റ് വ്യാജമായി നിർമ്മിച്ച് ലവ് ജിഹാദ് ഉണ്ട് ശൈലജ ടീച്ചർ എന്ന വ്യാജ പോസ്റ്റർ നിർമ്മിച്ച് പ്രചരിപ്പിച്ചു. മന്ത്രിയായിരിക്കെ ടീച്ചർ കർശന നടപടി സ്വീകരിച്ച കൊച്ചി മെഡിക്കൽ കോളേജിലെ ഷംനയുടെ മരണത്തിൽ പ്രതിക്കൊപ്പമായിരുന്നു ടീച്ചർ എന്ന വ്യാജ പ്രചരണം അഴിച്ചുവിട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേജിൽ തന്നെ വ്യാജ പോസ്റ്റർ എത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊമ്പുണ്ടോ എന്ന് ശൈലജ ടീച്ചർ ചോദിച്ചു എന്ന രീതിയിലായിരുന്നു ഈ വ്യാജ പ്രചരണം. അതായത് സ്ഥാനാർത്ഥിയും വടകരയിലെ വ്യാജ സംഘവും രണ്ടല്ല, ഒന്നാണ്. യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ കുപ്രസിദ്ധ കുറ്റവാളിയാണ് പ്രചരണ സംഘ തലവൻ. സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയ കോട്ടയം കുഞ്ഞച്ചന് ജാമ്യമെടുക്കാൻ അഞ്ച് വക്കീലന്മാരെ ചുമതലപ്പെടുത്തിയ ടീമാണിവർ. ഇവരിൽ നിന്ന് ഈ മാന്യതയെ പ്രതീക്ഷിക്കേണ്ടു എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന വനിതാ നേതാക്കളിലൊരാളെ ഇങ്ങനെ അശ്ലീല അധിക്ഷേപം കൊണ്ട് മൂടാൻ അണികളെ അഴിച്ചുവിടുന്ന കോൺഗ്രസിന് കേരളത്തിലെ സ്ത്രീകൾ മറുപടി നൽകും. ഏപ്രിൽ ഇരുപത്തിയാറിന് വടകരയും കേരളവും യു ഡി എഫിന് നൽകുന്നത് ഒരു ഒന്നൊന്നര മറുപടിയായിരിക്കും തീർച്ച.